മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ നാളുകളായി എല്ലാത്തര പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ ലഭിച്ചിട്ട്, എന്നാൽ ആ ഒരു കുറവ് നികത്താൻ നിവിൻ പോളി എത്തുകയാണ്. ഒപ്പം ഭാവന സ്റ്റുഡിയോസും. ഹിറ്റ് മേക്കർ സംവിധായകൻ ഗിരീഷ് ഏടിയുടെ പുതിയ ചിത്രത്തിൽ നായകനായി നിവിൻ പോളി എത്തുകയാണ്. ഭാവന സ്റ്റുഡിയോസാണ് ചിത്രം നിർമ്മിക്കുന്നത്. പാൻ ഇന്ത്യൻ തലത്തിൽ തരംഗമായ പ്രേമലു, തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ റൊമാൻറ്റിക് കോമഡി ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് എ ഡി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണിത്. ഗിരീഷ് എ ഡി നിവിൻ പോളി കൂട്ടുകെട്ടിൽ ഇതാദ്യമായാണ് ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങുന്നത്. നിവിൻ പോളിക്ക് മികച്ച സിനിമകളുടെ വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു പോകുന്നതും. ഒട്ടനവധി സിനിമകളാണ് നിവിൻ പോളിയുടേതായി അണിയറയിൽ ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. തുടരെയുള്ള പരാജയങ്ങൾക്ക് ശേഷം മലയാള സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനൊരുങ്ങുകയാണ് നിവിൻ പോളി. ഒരു ഫീൽ ഗുഡ് സിനിമയായിട്ടാണ് ഈ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നത്. നിലവിൽ ലോകേഷ് കനകരാജ് സിനിമാറ്റിക് യൂണിവേഴ്സിറ്റിയിലെ പെൻസ് എന്ന ചിത്രത്തിനായി തയ്യാറെടുക്കുകയാണ് നിവിൻ പോളി. ആ ചിത്രത്തിലെ ക്യാരക്ടർ ലുക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിനുശേഷം മറ്റു പല ചിത്രങ്ങളുടെയും പ്രഖ്യാപനങ്ങൾ നിവിൻ പോളിയുടേതായി വന്നിട്ടുണ്ട്. എന്തായാലും ഈ ചിത്രം ഓണം കഴിഞ്ഞ ഉടനെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്ന് ദിലീഷ് പോത്തന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിവിൻ പോളിയിൽ നിന്നും മലയാള സിനിമാ പ്രേക്ഷകർക്ക് നല്ലൊരു സിനിമ ലഭിച്ചിട്ട് വർഷങ്ങളായി. തുടർച്ചയുള്ള പരാജയങ്ങൾ കാരണം മലയാള സിനിമയിൽ നിന്നും അകന്നുപോയിരുന്നു നിവിൻ പോളി. അദ്ദേഹത്തിന്റെ ശക്തമായ തിരിച്ചുവരവായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിലീസ് ചെയ്യാൻ പോകുന്ന നിവിൻ പോളി ചിത്രങ്ങൾ. മികച്ച കൂട്ടുകെട്ടുകളുമായിട്ടാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് തിരികെ എത്താൻ ശ്രമിക്കുന്നത്. ഒരു കാലത്ത് യുവാക്കളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ഇഷ്ടനായകനായി മാറിയിരുന്നു നിവിൻ പോളി. എന്നാൽ പിന്നീട് അങ്ങോട്ട് പല ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ കാലുകുത്താതെ പോയി. അദ്ദേഹത്തിൽ നിന്നും മികച്ചൊരു സിനിമ ലഭിക്കാൻ വേണ്ടി മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുക തന്നെയാണ്. ബത്ലഹേം കുടുംബ യൂണിറ്റ് എന്ന ചിത്രത്തിന്റെ പേരും ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസവും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒന്നിച്ചിരുന്നാണ് പ്രഖ്യാപിച്ചത്. ദിലീഷ് പോത്തന്റേതായി വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെപ്റ്റംബറിൽ തുടങ്ങുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും മികച്ച ഒരു സിനിമയ്ക്കായി നമുക്ക് കാത്തിരിക്കാം.